നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഭാഗത്താണ്. ചേലക്കര ടൗണിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. സ്ഥലം ചെരി കുറച്ച് ചെരുവായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പാഴ്മരങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് നിങ്ങൾ വരിക. ഓക്കെ, ഈ കാണുന്നത് ഒരേക്കർ ഇരുപത് സെൻറ്റോളം പറമ്പ് നമുക്ക് വരും. അതിൽ ഒരേക്കറൊക്കെയാണ് ആധാരം, ഇരുപത് സെൻറ്റ് അതിൽ അധികമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ഫിക്സഡ് പ്രൈസാണ്, നെഗോഷ്യബിൾ അല്ല. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിങ് നടത്താം. നമ്മുടെ ഈ പ്ലോട്ട് ഓഫ് റോഡ് എന്നൊക്കെ പറയുന്നത് നേരെയാക്കി എടുത്താൽ എല്ലാ വണ്ടികളും വരും. ഇപ്പോൾ കുറച്ചായിട്ട് കൂടിയ വണ്ടികളെ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുള്ളൂ കേട്ടോ. പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരേക്കർ ഇരുപത് സെൻറ്റ് കൊടുക്കുന്നത്. റബ്ബറൊക്കെ വെച്ച് നല്ല സെറ്റായ തോട്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. ചുറ്റും പ്രൈവറ്റ് പാർട്ടികളുടെ സ്ഥലമാണ്. കാടോ മേടോ ഒന്നുമല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. തൃശ്ശൂർ ജില്ലയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, വീടുകളൊക്കെ ഉള്ള പരിസരമാണ്, ചുറ്റും പ്രൈവറ്റ് പാർട്ടികളുടെ സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.